ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സി പി എമ്മിൽ നിന്നും P P Chittaranjan M L A, B J പിയിൽ നിന്ന് PR Sivasankar, അല്പസമയത്തിനകം കോൺഗ്രസിൽ നിന്ന് M liju, നിയമവിദഗ്ധൻ Dr Sebastian Paul എന്നിവരും എൻകൗണ്ടറിൽ അതിഥികളായി പങ്കുചേരും. ആദ്യം ശ്രീ PP chitharanjan, ഇന്നു മുതൽ ഗവർണറുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം സി ആർ പി എഫിൽ നിക്ഷിപ്തമാക്കിയിരിക്കുകയാണ് കേന്ദ്രം നേരിട്ടിടപെട്ട്. ഇത് കേരളത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
വേണു, എനിക്ക് സത്യത്തിൽ നമ്മുടെ ഗവർണറെ അല്ല ഇന്നത്തെ പ്രകടനം കണ്ടപ്പോൾ ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്നൊരു സിനിമ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ ഓർക്കുകയാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ടു കാണും. അതിനകത്ത് നമ്മുടെ ഹാസ്യ സമ്രാട്ടായിട്ടുള്ള ജഗതിയുടെ ഒരു അഭിനയമുണ്ട്. ഈ റോഡിൽ പോയി പായും വിരിച്ച് കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെ റോഡിൽ വന്ന് പരസ്യമായിട്ട് കിടത്തുന്നതിനാണെന്നുള്ളപ്പോഴാണ് പറയുന്നത്, അത് പോലീസ് വന്ന് ഇതെനിക്ക് ജനശ്രദ്ധ കിട്ടാനാണ്, പോലീസ് വന്ന് എന്നെ മാറ്റും, അപ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കും. സത്യത്തിൽ ആ ജൂനിയർ മാൻഡ്രോക്കിനെ നാണിപ്പിക്കുന്ന, ജഗതിയുടെ പ്രകടനത്തെ നാണിപ്പിക്കുന്ന പ്രകടനമാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഈ ഗവർണർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിന് സ്വയബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് വേണ്ട ശുശ്രൂഷ കൊടുത്താൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും സ്വയബോധം നിലനിൽക്കും. ഇങ്ങനൊരു മനുഷ്യൻ അധപ്പതിക്കാവോ? ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവർണർ ഗവൺമെൻറ്റിനെ എന്ത് ചെയ്യുമെന്നാ സി ആർ പി എഫ് ഇവിടെ വന്നിട്ട് എന്നെ മൂക്കി വലിക്കുമെന്നോ? ഇങ്ങോട്ട് വരട്ടെ, കേരളത്തിലേക്ക് വരട്ടെ. ഇത് കേരളമാണ്. ഇവിടെ അങ്ങനെ സി ആർ പി എഫിനെ കൊണ്ടുവന്നൊന്നും അടിച്ചൊതുക്കാത്തൊന്നും ആരും ധരിക്കണ്ട. ഇന്നലെ ഇരുപത്തി ഇന്നിപ്പോൾ അദ്ദേഹത്തിനെ പറഞ്ഞ് ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ, ഇരുപത്തിരായിരം വിദ്യാർത്ഥികളാണ് നിരക്കം. ഒരു സി ആർ പി എഫും പോകത്തില്ല. അതെല്ലാം മനസ്സിൽ വെച്ചാൽ മതി. അത് അമിത്ഷായുടെയും അല്ലെങ്കിൽ ബി ജെ പിയുടെയൊക്കെ അജണ്ട വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേരളമാണിത്, ജനാധിപത്യത്തിൻ്റെ നാടാണ്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിക്കാൻ വേണ്ടി എല്ലാ പണിയും ചെയ്തു. ഇപ്പോൾ ഇദ്ദേഹമാണെങ്കിലോ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ദാസൻ തൻ്റെ യജമാനന്മാരെ പ്രീതിപ്പെടുത്തി എന്തെങ്കിലും നേടാൻ. ഇദ്ദേഹത്തിന് ഇതിനേക്കാൾ ഇതെല്ലാം അങ്ങ് രാജിവെച്ചിട്ട് കേരളത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കാൻ പറ. അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. ഇത്ര തരം താണൊരു പണി ചെയ്യാം ഒരു ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൊച്ചു പിള്ളേരുടെ വെല്ലുവിളിക്കാൻ നടക്കുന്നത് എന്ത് നിങ്ങൾ ആലോചിച്ചേ. പത്തെഴുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ പത്ത് പതിനെട്ട് വയസ്സുള്ള പിള്ളേരോട് ഗോങ്ക വിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു, വാടാ പോടാ ആക്രോശിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒന്നര മണിക്കൂർ സമയം. അപ്പോൾ ഓരോരുത്തരും നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, ഇരുത്തേണ്ടവർ ഇരിക്കേണ്ട സ്ഥലത്തിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും. അതാണ് ഇദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എത്ര എത്ര ആ സദാശിവത്തിനെയൊക്കെ പോലെയുള്ള ഗവർണർ ഇരുന്ന കസേര, ഏറ്റവും അവസാനത്തെ ഗവർണറാണ് ഞാൻ പറയുന്നത്, അതിനു മുമ്പ് മഹാരഥന്മാരിരുന്നു. ആ കസേര വന്നിരിക്കുന്ന ഇയാൾ എത്ര പാർട്ടി മാറി മാറി ചാടി ചാടി എല്ലാ നാണം കെട്ട കളിയും കളിച്ചിട്ടുള്ള ആള്. അയാൾ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പിന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇനി അടുത്ത ഭാവിക്ക് വേണ്ടി കേരളത്തെയും ജനാധിപത്യത്തെയും എല്ലാം അങ്ങ് വെല്ലുവിളിച്ചിട്ട് സി ആർ പി എഫിനെ അങ്ങ് ഇറക്കി ഈ കേരളത്തിലെ ഗവൺമെൻറ്റിനെ അങ്ങ് പഠിപ്പിക്കാൻ പോവുകയാണെന്ന് ധരിച്ചാൽ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് കേരളമാണ്, അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ
അങ്ങനെ നടത്ത.